റവന്യൂ രേഖയിലെ മസ്ജിദും ഖബറിസ്ഥാനും വഖഫ് സ്വത്ത് തന്നെയായിരിക്കുമെന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി. ദീർഘകാലമായി മുസ്ലിങ്ങൾ ആ സ്വത്ത് ഉപയോഗിച്ചില്ലെങ്കിലും അത് വഖഫായി സംരക്ഷിക്കപ്പെടണമെന്നും ജസ്റ്റിസുമാരായ സുരേഷർ, സുദീപ്തി ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ച് നിർദ്ദേശിച്ചു. കപൂർത്തല മഹാരാജാവായിരുന്ന ജഗജിത് സിംഗ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ വഖഫായി നൽകിയ മസ്ജിദും ഖബറിസ്ഥാനും അടങ്ങിയ ഭൂമി സ്വാതന്ത്ര്യത്തിനു ശേഷം ബുധോ പുന്തൂർ ഗ്രാമപഞ്ചായത്ത് കൈകാര്യം ചെയ്തു വരികയായിരുന്നു. ഇത് വഖഫ് ഭൂമിയാണെന്ന് പഞ്ചാബ് വഖഫ് ബോർഡിന്റെ വാദം വഖഫ് ട്രിബ്യൂണൽ ശരിവച്ചിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത് ബുധോ പുന്തൂർ ഗ്രാമപഞ്ചായത്ത് നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്. റവന്യൂ രേഖകളിൽ ഈ ഭൂമി വഖഫ് ഭൂമിയായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് വാദം കേട്ട ഹൈക്കോടതി നിരീക്ഷിച്ചു. അതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമം ഈ ഭൂമിക്ക് ബാധകമാണ്. ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കാനുള്ള അധികാരം വഖഫ് ട്രിബ്യൂണലിൽ നിക്ഷിപ്തമാണെന്നും കോടതി നിരീക്ഷിച്ചു. കൂടാതെ പഞ്ചാബ് വഖഫ് നിയമത്തിന് ഭരണഘടനാപരമായ സംരക്ഷണമുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കപൂർത്തല മഹാരാജാവായിരുന്ന ജഗജിത് സിംഗ് നൽകിയ ഭൂമിയുടെ മുത്തവല്ലികളായ നിക്കി ഷായും സലാമത്ത് ഷായും മകനായ സുബേ ഷായും ഉപഭൂഖണ്ഡത്തിന്റെ വിഭജനത്തോടെ പാകിസ്ഥാനിൽ പോയി. ഇതോടെയാണ് ഭൂമി പഞ്ചായത്ത് പിടിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ നടത്തിയ റീസർവേയിൽ ഈ ഭൂമി സർക്കാരിന്റെ വകയിലും ഉൾപ്പെടുത്തി. എന്നാൽ റവന്യൂ രേഖകളിൽ ഭൂമി വഖഫായി തന്നെ തുടർന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് വഖഫ് ബോർഡ് ഭൂമി ഏറ്റെടുക്കാൻ നടപടികൾ സ്വീകരിച്ചത്. ഒരിക്കൽ ഖബറിസ്ഥാനായ സ്ഥലം എന്നും ഖബറിസ്ഥാനായിരിക്കുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ തന്നെ സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ടെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഈ ഭൂമി തർക്കം കൈകാര്യം ചെയ്യാൻ വഖഫ് ട്രിബ്യൂണലിന് അധികാരമില്ലെന്ന പഞ്ചായത്തിന്റെ വാദവും തള്ളിയാണ് ഉത്തരവ്.